നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി കസേരയിൽ ഉറച്ചിരുത്താൻ വേണ്ടി സഖ്യകക്ഷികളെ പിണക്കാത്ത ബജറ്റായിരുന്നു ധനമന്ത്രി നിർമ്മല സീതാരാമന്റേത്. അതിനാൽ തന്നെ എൻ ഡി എ സർക്കാരിന്റെ പ്രധാന കക്ഷികളായ T D P, J D U എന്നിവരുടെ ആവശ്യങ്ങൾക്കായിരുന്നു ബജറ്റിൽ മുൻഗണന നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ സഖ്യകക്ഷികൾക്കായുള്ള ബി ജെ പി സർക്കാരിന്റെ കേന്ദ്ര ബജറ്റ് വലിയ പ്രതിഷേധങ്ങളായിരുന്നു ഉയർന്നിരുന്നത്. മാത്രമല്ല, പല സംസ്ഥാനങ്ങളെ അവഗണിച്ചതായും ആരോപണമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നാല് മുഖ്യമന്ത്രിമാർ കേന്ദ്ര ബജറ്റിൽ തങ്ങളുടെ സംസ്ഥാനങ്ങളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, കർണാടക മുഖ്യമന്ത്രി siddaramaiah എന്നിവരടക്കമുള്ള മുഖ്യമന്ത്രിമാരാണ് യോഗം ബഹിഷ്കരിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. പത്രസമ്മേളനത്തിലാണ് നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വ്യക്തമാക്കിയത്. കേന്ദ്ര ബജറ്റിൽ തന്റെ അതൃപ്തി വ്യക്തമാക്കിയ സ്റ്റാലിൻ തമിഴ്നാടിനോടുള്ള ഏറ്റവും വലിയ വഞ്ചനയാണ് ബജറ്റെന്നാണ് അഭിപ്രായപ്പെട്ടത്. ബജറ്റിൽ സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു വിഷയം പോലും ചർച്ചയായില്ലെന്നും ഡി എം കെ എം പിമാർ ബുധനാഴ്ച ഡൽഹിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും സ്റ്റാലിൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ന്യൂനപക്ഷ ബി ജെ പിയെ ഭൂരിപക്ഷ ബി ജെ പിയാക്കിയ പ്രാദേശിക പാർട്ടികളെ സന്തോഷിപ്പിക്കാനുള്ളതായിരുന്നു ബജറ്റ് എന്നുള്ള വിമർശനവും സ്റ്റാലിൻ മുൻപോട്ട് വെച്ചിരുന്നു. അതേസമയം നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്നും അതിനാൽ തന്നെ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നുമായിരുന്നു siddaramaiah പറഞ്ഞത്. മാത്രമല്ല, കന്നഡിഗരുടെ ആശങ്കകൾ ബജറ്റിൽ ചർച്ചയായില്ലെന്നും നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കുന്ന ധനമന്ത്രി നിർമ്മല സീതാരാമൻ കർണാടകയിലെ ജനങ്ങളുടെ ആശങ്കകളെല്ലാം തന്നെ പൂർണ്ണമായും അവഗണിക്കുകയാണ് ചെയ്തതെന്നും ഇക്കാരണം കൊണ്ട് തന്നെ നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ ഒരു അർത്ഥവുമില്ലെന്നുമാണ് siddaramaiah വ്യക്തമാക്കിയത്. എക്സിലൂടെയായിരുന്നു siddaramaiahയുടെ വിമർശനം. പ്രധാനമന്ത്രി കസേരയിലേക്ക് കണ്ണുനട്ടിരിക്കുന്നത് കൊണ്ട് നരേന്ദ്രമോദിക്ക് ബീഹാറിനെയും ആന്ധ്രാപ്രദേശിനെയും ഒഴികെ മറ്റൊരു സംസ്ഥാനങ്ങളെയും കാണാനായില്ല. അദ്ദേഹത്തിന്റെ അജണ്ട ജനങ്ങൾക്ക് മുൻപിൽ തുറന്നു കാണിക്കപ്പെട്ടു. നീതിക്ക് വേണ്ടിയുള്ള യുദ്ധത്തിൽ കർണാടകയിലെ ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവർക്ക് പുറമെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖീന്ദർ സിംഗ് സുഖുവുമാണ് യോഗം ബഹിഷ്കരിക്കുന്ന മറ്റു മുഖ്യമന്ത്രിമാർ. സർക്കാർ രൂപീകരണ വേളയിൽ ബീഹാർ, ആന്ധ്രാപ്രദേശ് സർക്കാരുകൾക്ക് പ്രത്യേക പദവി നൽകണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങളായിരുന്നു നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഉയർത്തിയിരുന്നത്. എന്നാൽ പ്രത്യേക പദവി നൽകാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയ മോദി സർക്കാർ പകരം അവരെ തൃപ്തിപ്പെടുത്താനായി വമ്പൻ പദ്ധതികളാണ് ഇരു സംസ്ഥാനങ്ങൾക്കും ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനു പിന്നാലെ തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളെ പൂർണ്ണമായും അവഗണിച്ച് ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ബജറ്റിൽ പ്രത്യേക പരിഗണന നൽകിയതായി വിമർശനമുയർന്നിരിക്കുന്നതും നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കുമെന്ന് ഇപ്പോൾ മുഖ്യമന്ത്രിമാർ വ്യക്തമാക്കിയിരിക്കുന്നതും.